മെയ് ദിനത്തോടനുബന്ധിച്ച്സത് രംഗി പ്രോജക്ട് മെഡിക്കൽ ക്യാമ്പ്സംഘടിപ്പിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബും കൊട്ടിയം ജീവ ഹോസ്പിറ്റൽ ജനസേവ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
റോട്ടറി ഡിസ്ട്രിക്ട് പ്രോജക്ട് സത്രംഗിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ ലോഡിംഗ് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. പ്രമേഹ രോഗനിർണയം, രക്തസമ്മർദ്ദം, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ക്യാമ്പിൽ പൊതുജനങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരുന്നു. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ജീവ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ ഷാരോൺ ജോൺ ഉദ്ഘാടനം ചെയ്തു. മലമ്പനി രോഗത്തെക്കുറിച്ചും അതിനുള്ള പ്രതിവിധിയെക്കുറിച്ചും ഡോക്ടർ ഷാരോൺ ജോൺ സംസാരിച്ചു.
അതുപോലെ തന്നെ എലിപ്പനി, അങ്ങനെ തുടങ്ങിയ പല അസുഖങ്ങൾ വൈഡാവുന്ന ടൈമാണ്. അപ്പം നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. നമ്മൾ കെയർ ചെയ്ത പല അസുഖങ്ങളും നമുക്ക് നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ അസുഖങ്ങളും നമുക്ക് അകറ്റി നിർത്താം. നമ്മൾ കാരണം കൊണ്ട് തന്നെയാണ് പല അസുഖങ്ങളും വരുന്നത്.
ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ജീവ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷഹാന സലീം ക്ലാസ് നയിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രോഗ്രാം കോർഡിനേറ്റർ രാജൻ കൈനോസ് മെയ്ദിന സമ്മാനം ചടങ്ങിൽ നൽകി. Lab technician Rabeena, Arya, Anuja, Gopika, Akhila, hospital management staff Ranjini, Jasmine, Ansiya, nursing staff Geli, Aswathy, Shamna എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottiyam.